ഫിലിപ്പിയർ 4:19, 4:19, 20. Praise the Lord. Hallelujah. സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി, പൈസയുടെ കാര്യം മാത്രമല്ല കേട്ടോ. ഇന്നാളൊരാൾ, ഒരു ഭിക്ഷക്കാരൻ ഇങ്ങനെ മരിച്ചു കഴിഞ്ഞപ്പോൾ പോലീസ് വന്ന് പരിശോധിച്ചപ്പോൾ അയാളുടെ ഭാണ്ഡക്കെട്ടിൽ 5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. Praise the Lord. ഇതും ചുമന്നുകൊണ്ടാണ് ഈ തെണ്ടി തെണ്ടി നടന്നത്. ഹല്ലേലൂയ. എന്നോട് കുറേ പേര് പറയും, ബ്രദറെ വേറെ പണിയില്ലേ, ഈ ഇവർക്കൊക്കെ കൊണ്ടുപോയി ബ്രദറ് ഭക്ഷണം കൊടുക്കാൻ പോകുന്നത്, വേറെ പണിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവരുടെ കയ്യിൽ പൈസയൊക്കെ ഉണ്ട്, അവരുടെ കയ്യിലൊക്കെ പൈസ ഉണ്ട്, പക്ഷെ അവരത് തൊടത്തില്ല. നമ്മളെക്കാൾ കഷ്ടമാണ്. അവർ മേടിച്ച് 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 ഇത് കൂട്ടും. അതിൽ നിന്ന് എടുത്തവരൊന്നും കുടിക്കണവർക്ക് ഉണ്ട്. ഭൂരിഭാഗവും ഇതാണ്. അവസാനം എവിടെയെങ്കിലും സർക്കാരിന് അല്ലെങ്കിൽ ആർക്കെങ്കിലും കിട്ടും. പലയിടത്തും ചത്ത് കിടക്കുമ്പോൾ ഇങ്ങനത്തെ പല കണക്കുകൾ ഇപ്പോൾ പുറത്ത് വന്ന് 2 ലക്ഷം, 3 ലക്ഷം, 5 ലക്ഷം പോലീസും സാമൂഹ്യ പ്രവർത്തകരും കൂടി ഇരുന്ന് എണ്ണുന്ന ദൃശ്യങ്ങളൊക്കെ, വീഡിയോകളൊക്കെ, ഫോട്ടോകളൊക്കെ പത്രത്തിലൊക്കെ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട്. Praise the Lord. അപ്പൊ എന്തെങ്കിലും അവർക്കൊന്ന് കൊടുത്തത് കൊണ്ട് നമ്മൾ മുടിഞ്ഞൊന്നും പോകുന്നില്ല. എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു ശുശ്രൂഷകനാണ്. അദ്ദേഹത്തിൻ്റെ മകൾക്ക് കുട്ടികളില്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരിലും യേശുവാണുള്ളത്, ഭിക്ഷക്കാരിലും യേശുവാണുള്ളത്. ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു ബോധ്യമാണ്. അതുകൊണ്ട് നമുക്ക് അവരോട് എന്തൊരു വെറുപ്പാ, വരുമ്പോൾ ആട്ടിവിടും, കള്ളജാതികളാണ്, കള്ളന്മാരാണ്, ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല. അങ്ങനെയാണ് ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല. Praise the Lord. നമ്മളെയും വിശ്വസിക്കാൻ കൊള്ളൂല. ഹല്ലേലൂയ. നമ്മളിങ്ങനെയൊക്കെ പറയും, ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല, നാളൊരുത്തന് കൊടുത്തിട്ട് അത് കണ്ടതാണ്, ബിവറേജസിൽ പോയി ക്യൂ നിൽക്കണ്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. എന്തെങ്കിലും ഒന്ന് കൊടുത്തേക്ക്. കാരണം ദരിദ്ര ലോക അവസാനത്തോളം നിങ്ങളോട് കൂടെ ആരാ പറഞ്ഞ? നേരിട്ട് ദൈവം തമ്പുരാൻ കർത്താവ് ഈശോ പറഞ്ഞതാ. അതിനേക്കാൾ വലിയ ആൾക്കാർ വല്ലവരും ആണെങ്കിൽ കൊടുക്കണ്ട. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ കർത്താവിനേക്കാൾ ബുദ്ധിയുള്ള ആൾക്കാരാണെന്ന് തോന്നിയാൽ നിങ്ങൾ കൊടുക്കണ്ട, അങ്ങനെ തന്നെ ചെയ്തു. പക്ഷേ എന്നിട്ട് ഇയാളുടെ മകൾക്ക് കുട്ടികളില്ല, 9 വർഷം. അപ്പൊ ഭിക്ഷക്കാരനോട് പറഞ്ഞ് ഭക്ഷണം ചോദിച്ചപ്പോ ഭക്ഷണം കൊടുത്തു. പുറത്തൊന്നും ഇരുത്തില്ല, അകത്തോട്ട് കയറ്റി വീട്ടിൽ. ഇനി ഷൈജു ബ്രദർ പറഞ്ഞതുപോലെ വല്ലവരെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് കയറ്റി ഇരുത്തി വല്ലതൊക്കെ എടുത്തുകൊണ്ട് പോയി പിന്നെ എന്നോട് പറഞ്ഞുകൊണ്ട് വരരുത് കേട്ടോ, അതൊക്കെ നിങ്ങൾ വിവേകത്തോടെ ചെയ്യുക. എന്നിട്ട് കയറ്റി കൊണ്ടുവന്ന് ചോറ് തിന്നണ മുറിയിൽ കൊണ്ടുവന്നിരുത്തി ആ ഡൈനിങ് ടേബിളിലൊക്കെ നോക്കിയിട്ട് അയാൾക്ക് തലകറങ്ങിയിട്ട് വയ്യ. അയാൾ പറഞ്ഞ ഒരു കൊരണ്ടിപ്പലക തന്നാൽ മതി എന്നും പറഞ്ഞ് അവരുടെ നിർബന്ധം കാരണം കൊരണ്ടിപ്പലകമേ ഇരുന്ന്, കൊരണ്ടിപ്പലക എന്ന് തന്നെ മനസ്സിലായ? നമ്മുടെ വീട് പണ്ടൊക്കെ വീടുകളിൽ ഇതൊക്കെ ഉണ്ട്, ആർക്കും നടുവേദനയില്ല. ഇപ്പൊ ഇതൊന്നും ഇല്ലാതെ ആയി. പറഞ്ഞാലെങ്കിലും അറിയാലോ, അറിയാൻ പാടില്ലാത്ത കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കഴിഞ്ഞ ദിവസം നമ്മൾ അവിടെ പോയപ്പോ അമ്മിക്കല്ലും പുള്ളക്കല്ലൊക്കെ കൊണ്ടുവന്ന് അല്ലെ, കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോയേക്കണത് ഇവളെന്നെ കാണിച്ചു തന്നത്. അങ്ങനെ ആയി പോകും. അമ്മിക്കല്ലും പുള്ളക്കല്ലും മാത്രമല്ല, അമ്മനെയും അപ്പനെയും വരെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോണ കാലാണ്.
Praise the Lord. ഒട്ടും വിദൂരത്തല്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നല്ലേ തങ്കച്ചൻ പറയേ. അപ്പൊ നമ്മ ഇതുപോലെ ഒന്ന് രണ്ട് പേരെ ഇതുപോലെ ആക്കേണ്ട സ്ഥാപനത്തിൽ അന്വേഷിച്ചപ്പോ 250 പേരെ ആക്കുന്ന സ്ഥാനത്ത് ഇപ്പൊ എത്ര പേര്? 550 പേരുണ്ട് അവിടെ ഉണ്ട്. ഫുള്ളാണെന്നാ പറയുന്നത്. ഹൈ റെക്കമെൻഡേഷൻ വേണം. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഇപ്പൊ ഒരു കേസ്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, മക്കളൊക്കെ പുറത്താണ്, ഭാര്യക്കും വലിയ ഉദ്യോഗമുണ്ട്. പക്ഷെ അപ്പനെ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കണം. ആക്കണം. ഇപ്പൊ ചെല്ലണ സ്ഥലത്ത് പറയുന്നത് എല്ലാവരും ഉള്ളവരെ അല്ല എടുക്കുന്നത്, ഇല്ലാത്തവരെ എടുക്കുന്നത്. പക്ഷെ ഇവർക്ക് ആക്കിയേ പറ്റും. Praise the Lord. ഇങ്ങനെയുള്ള അവസ്ഥയാണ്. കയ്യിൽ നിന്നൊന്നും പോവുകയും ചെയ്യരുത്. എവിടെയെങ്കിലും സൗജന്യമായിട്ടാക്കിയാൽ അത്രയും നല്ലത്. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി അവസ്ഥ. ഇന്നലെ തങ്കച്ചന്മാർ മിനിഞ്ഞാന്നല്ലേ കൊണ്ടുപോയി ആക്കി, ഒരമ്മേനെ കൊണ്ടുപോയി ആക്കി. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോഴേ അവരെ ഉപേക്ഷിച്ചിട്ട് വേറെ കല്യാണം കഴിച്ചു. 2 പെൺമക്കളുണ്ടായിരുന്നു, ഒരു മോനുണ്ടായിരുന്നു. മോൻ അമ്മ ഒറ്റക്ക് വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്ത് ഇടക്ക് വന്ന് നോക്കിയിട്ട് പോകും. അത്രയെങ്കിലും ഉണ്ടല്ലോ. Praise the Lord. പെൺമക്കൾ അങ്ങനെ ഇങ്ങനെ വരാറില്ല. ഒറ്റക്ക് 75 വയസ്സ്, 78 വയസ്സ്. ഞാൻ പോയി കണ്ടായിരുന്നു. Praise the Lord. ഞാനും പോയി കണ്ട് സംസാരിച്ച്. അപ്പോൾ ഇപ്പം അവിടെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി അമ്മേനെ ആക്കി. അവർക്ക് ആർക്കും വേണ്ട.
എൻ്റെ ഒരു അങ്കിളെ മുകളിൽ നിന്ന് വീണ് ഗുരുതരാവസ്ഥയിലാണ്.
പേരെന്താ?
അപ്പൻ്റെ അനിയൻ ഗോപൻ.
ഒന്ന് പ്രാർത്ഥിക്കാം. ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ദൈവമേ സൗഖ്യം നൽകണമേ, കരുത്തെടുക്കണമേ. അപകടങ്ങൾ പറ്റി വീഴ്ചകൾ സംഭവിച്ച് കിടക്കുന്നവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാം. ഹാലേലുയ. എൻ്റെ സഹോദരൻ, എൻ്റെ സ്വന്തം ബ്ലഡ് അനിയൻ കുറച്ച് ദിവസം മുമ്പ് ഇതുപോലെ വീടിൻ്റെ പാരപ്പറ്റിൽ നിന്ന് വീണിട്ട് ഇപ്പം 3 മാസം കിടക്കണമെന്നാണ്, കിടന്ന കിടപ്പ് കിടന്ന് കൂടുള്ളൂ എന്ന് പറഞ്ഞു.
ഇന്നലെ പള്ളി
പക്ഷെ ഒരു മാസമായപ്പോൾ തന്നെ പത്തവാരിയല്ല അഞ്ചാറിന് ഒടിഞ്ഞു പോയി. വേറൊന്നും സംഭവിച്ചില്ല. പക്ഷെ ദൈവകൃപ ഇപ്പം നടന്ന് പള്ളിയിലൊക്കെ പോകണുണ്ട്.
ഇന്നലെ പള്ളിയിലുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലൊരു പരിപാടി പങ്കെടുക്കാനായിട്ട് പോയി. അതൊക്കെ പ്രാർത്ഥനയുടെ ശക്തിയാണ്. Praise the Lord. Hallelujah.
Hallelujah.
എന്ന് മാത്രമല്ല, അവിടെ ഒരു വലിയ ഫില്ലിംഗ് കട്ട, ഹോളോ ബ്ലോക്കിൻ്റെ പോലത്തെ ഫില്ലിംഗ് കട്ട കിടപ്പുണ്ടായിരുന്നു. ആ 2 കട്ട കിടപ്പുണ്ടായി. ആ 2 കട്ടയുടെ ഇടക്കൂടി വീണോണ്ട് ഇത്രയേ പറ്റുള്ളൂ. താഴോട്ട് വീടിൻ്റെ മുകളിൽ നിന്ന് മുരിങ്ങാക്കൊമ്പും ആളും കൂടി ഒരുമിച്ച് താഴോട്ട് പോകുന്നതാണ്. Praise the Lord. നമ്മുടെ വിനോബാബുവിൻ്റെ അച്ഛൻ ഇതുപോലെ പേരൊക്കെ പൊതിഞ്ഞിടാൻ കയറിയിട്ട് കയറി വീണിട്ട് ഇവിടെ എല്ലാം വെട്ടി. അത് ഈ അടുത്ത ദിവസം. അതുകൊണ്ട് ആവശ്യമില്ലാത്തടത്തൊക്കെ വീട്ടിലുള്ളവർ പിടച്ച് കയറുമ്പോൾ എന്നെ അവള് കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കും. ഒരെണ്ണം അവിടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഷീറ്റിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ഓർക്കും, കുഴപ്പമൊന്നും പറ്റില്ല, പഴയ പ്രായമൊന്നും അല്ലെന്ന് നമുക്കറിയാമെങ്കിലും മനസ്സ് ചെറുപ്പമാണ്. അതാണ് പിടച്ചൊക്കെ കയറും, എന്താ പറ്റുന്നതെന്ന് നമുക്ക് അറിയില്ല. Praise the Lord. അപ്പൊ വീട്ടിലുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ കയറുമ്പോൾ ഒരു 500-1000 ഒക്കെ കൊടുത്താൽ അത് ചെയ്യും. സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ 500 പോയാലും 5 ലക്ഷം വേറെ പോകാതെ നോക്കാം. എന്ന് മാത്രമല്ല, പോയതുകൊണ്ടും കാര്യമില്ലല്ലോ, പിന്നെ വന്ന് ഭവിക്കുന്ന കേടുകൾ എത്ര വലുതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം, സൂക്ഷിക്കാൻ പറയണം, ഈ പടച്ച് കയറ്റമൊക്കെ നിർത്തണം. ഹാലേലൂയ. യേശുവേ നന്ദി.
യേശുവേ സ്തുതി. സുരേന്ദ്രൻ മദറിന്റെ മരുമോൻ ബാത്റൂമിൽ തലയടിച്ചു വീണിട്ട് ഇപ്പൊ കൈയും കാലും സംസാര ശക്തിയൊക്കെ ഇപ്പൊ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. കൊച്ചിന് ആകെ 6 മാസമോ കഷ്ടി 1 വയസ്സ് മാത്രമായിട്ടുള്ളൂ. ഹാലേലൂയ. സൗഖ്യം കൊടുക്കണേ. തിരക്ക് എല്ലാ രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന ദിവ്യവൈദ്യനൗഷധമായ ഈശോയെ, ഈ പ്രോഗ്രാം കാണുന്ന, പ്രാർത്ഥിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന കിടപ്പ് രോഗികൾ, മാറാരോഗങ്ങൾ, അപകടങ്ങൾ പറ്റിയവരെല്ലാം സൗഖ്യപ്പെടുത്തണമേ യേശുവേ. നന്ദി. Praise the Lord. Hallelujah. Hallelujah. അപ്പൊ ഫിലിപ്പിയർ 4:19-20, എന്റെ ദൈവം മഹത്വത്തിന്റെ സമ്മൻ പറഞ്ഞേക്കും. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, ആബാ പിതാവേ ആരാധന, യേശുവേ ആരാധന, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. എന്നിവിടുന്ന് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എഴുതി 1 2 3 എന്നും പറഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് എഴുതി നിങ്ങളുടെ വീട്ടിലെ നടയിൽ, ഈ തിരുഹൃദയത്തിൻ്റെ നടയിൽ തന്നെ നിങ്ങൾ വെച്ചു. ഞാനൊരിക്കൽ ഇങ്ങനെ വലിയ ലിസ്റ്റ്, ചളിക്കവട്ടത്ത് താമസിക്കാനായിട്ട് വന്നപ്പോൾ വലിയൊരു ലിസ്റ്റ് തന്നെ എഴുതി വെച്ചു. വീട്ടിലാവശ്യമായ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. പിന്നത്തെ എൻ്റെ പണി കടമായിട്ടോ ലോണായിട്ടോ ഒന്നും മേടിക്കൂല, ദൈവം തരാത്തതൊന്നും വേണ്ട. പക്ഷേ ഈ ഇഷ്ടമാതിരി ഇൻസ്റ്റാൾമെൻറ്റുകാരും പലിശക്കാരും പുതിയ വീട്ടുകാരും വന്നാലേ തുരുതുരാ പറഞ്ഞു പറഞ്ഞു മടുത്തു. സാധനങ്ങൾ വിൽക്കാൻ വരുന്നവർ കിടക്ക, മിക്സി, അതുപോലെ ഇൻസ്റ്റാൾമെൻറ്റ് ഉണ്ട്, പലിശക്കാരുണ്ട്. പുതിയ വീട്ടുകാർ വന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരും. അങ്ങനെ ഒന്നും എടുക്കൂലെന്ന് തീരുമാനിച്ചു. Praise the Lord. Hallelujah. എഴുതി വെച്ച് പ്രാർത്ഥിച്ചാൽ നൂലക്കെട്ടി ഇറക്കി തരുമോ? ചിലരൊക്കെ ചോദിച്ച് കളിയാക്കി, പച്ചക്ക് കളിയാക്കി, നൂലക്കെട്ടി ഇറക്കി തരുമോ? ആര് തരുമെന്നാ പറയുന്നത്? ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെ നടക്കും? പ്രാർത്ഥിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല. Praise the Lord. Hallelujah. കാരണം പ്രയർ is omnipotent, സർവവും പ്രദാനം ചെയ്യും. ഹാലേലൂയ. അബ്രഹാമിന് ഇതാ മലമുകളിൽ സ്വന്തം കുഞ്ഞിനെ, ദൈവം കുഞ്ഞില്ലാത്തവന് കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞിനെ ബലിയായി അർപ്പിക്കാൻ വന്നപ്പോൾ അവിടെ തമ്പുരാൻ തന്നെ അവന്റെ വിശ്വാസ തീക്ഷ്ണത കണ്ടുകൊണ്ട് ആ മലമുകളിൽ ഒരു കുഞ്ഞാടിനെ, ആടിനെ കുറിച്ച് പറയുന്നത് അത്രയും വലിയ മലയുടെ മുകളിൽ നിന്നും വേറെ ഏത് ജീവിയും കയറും. ആടൊരിക്കലും അവിടെ എത്തിപ്പെടാൻ ഒരു സാധ്യതയില്ല. ഒരിക്കലും എത്തിപ്പെടാൻ സാധ്യതയില്ലാത്തിടത്ത് ഒരു ദൈവവിശ്വാസിക്ക് വേണ്ടി ആവശ്യമുള്ളത് എത്തിച്ചു കൊടുക്കുന്ന തമ്പുരാനാണ്. കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി. അബ്രഹത്തിന് വേണ്ടി മലമുകളില് ആട് എത്തിച്ചേരാത്തടത്ത് ഒരു കുഞ്ഞാടിനെ കൊടുത്ത് അവിടെ ബലിയർപ്പിക്കാൻ ഇടയാക്കിയെങ്കിൽ ഇതാ എനിക്ക് നിങ്ങൾക്കും വേണ്ടി സ്വർഗം തുറന്നു വെച്ചിട്ട് ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ ദൈവത്തിന്റെ പുത്രനായ യേശുവിനെ തന്നെ തന്നു. ഇനി കൂടുതൽ എന്താ? എന്നിട്ട് വിശ്വാസം ഉണ്ടാ? മറ്റു വിശ്വാസികളുടെയും ചൊല്ലിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. റോമാലേഖനം 8-ാം അധ്യായം 31 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. റോമാലേഖനം 8-ാം അധ്യായം 31 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. ആദ്യം കണ്ണിങ്ങനെ പതിയെ അടഞ്ഞു പോകും, പിന്നെ ചെവി ഇങ്ങനെ അടഞ്ഞു പോകും, പിന്നെ മൊത്തത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. കണ്ണൊക്കെ തുറന്നിരുന്നേ. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളുടെ കൈയൊന്ന് പിടിച്ചേ, കൈയൊന്ന് പിടിച്ചേ, സ്നേഹത്തോടെ ഒന്ന് പറഞ്ഞേ, മുഖത്തോട്ടൊന്ന് നോക്കി, അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നോക്കി, കണ്ണ് തുറന്നിട്ട് നോക്ക്, എന്നിട്ട് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, വന്നിരുന്നാ പോരാ ഉണർന്നിരിക്കണമെന്ന് പറഞ്ഞേ. വീട്ടിലാണെങ്കിൽ ഇച്ചിരി ഉച്ച ഉറക്കമൊക്കെ കഴിയണ സമയമാണ് അല്ലേ? നന്നായി അനക്കിക്കൊണ്ട് പറഞ്ഞേ, അത് ആ വഴി അങ്ങോട്ട് പോയിക്കോളും. വന്നിരുന്നാ പോരാ ഉണർന്നിരിക്കണം. Praise the Lord. Hallelujah. യേശുവേ നന്ദി. വചനം വീണ്ടും വീണ്ടും നമ്മളോട് പറയുന്നത് ഉണർന്ന് പ്രശോഭിക്കാനാണ്. റോമാലേഖനം 8-ാം അധ്യായം 31 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ.
കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും?
ആ കർത്താവിന്റെ പക്ഷത്താണെങ്കിൽ വല്ലവരും ഇതിൽ നിൽക്കുക. എന്നിട്ട് നമ്മൾ പറയുന്ന അവര് കാരണം, ഇവര് കാരണം, അവര് കാരണം, അപ്പം കാരണം, അപ്പൂപ്പൻ കാരണം, കൊച്ചാപ്പൻ കാരണം, വല്യപ്പൻ കാരണം, അല്ലേ? ദൈവമേ, എത്ര നല്ല കല്യാണ കാര്യങ്ങളാന്ന് വന്നതാണ്, വെറുതെ തട്ടിവിട്ട് വെറുതെ സമയം കളഞ്ഞ് ഈ കുരിശ് തന്നെ ചുമന്നില്ല എന്ന് പറയുന്നവരുണ്ട്. പുറകെ നടന്നിട്ട് തട്ടിവിട്ട്. ഹല്ലേലൂയ. എങ്ങനെ വന്നാലും ഇത് ഇതിൽ തന്നെ എത്തിച്ചേരുള്ളൂ. Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ ദൈവം തന്നതിനെല്ലാം നമ്മൾ അംഗീകരിക്കുക. അപ്പൊ ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? ആരെങ്കിലും എതിര് നിൽക്കുവാ? നിന്നിട്ട് വല്ല കാര്യമുണ്ടാ? തമ്പുരാൻ എന്ത് വിചാരിക്കുന്നോ അതേ നിറവേറ്റത്തുള്ളൂ. അപ്പൊ പിന്നെ മനുഷ്യനെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കും. റോമാലേഖനം 9-ാം അധ്യായം സമയമുള്ളപ്പെടുത്ത് വായിച്ചോ. കോപവും കാരുണ്യവും. ഫറവോയെ കഠിന ഹൃദയനാക്കിയതും ദൈവം, മോശേനെ പറഞ്ഞ് ഫറവോയുടെ അടുത്തോട്ട് വിട്ടതും ദൈവം. പക്ഷെ ആത്യന്തികമായ വിജയം ആർക്ക് കിട്ടി? ദൈവത്തിന് തന്നെ കിട്ടി. മോശയിലൂടെ ദൈവത്തിന്റെ ആ ലക്ഷ്യം നേടുകയായിരുന്നു. പിന്നെ എന്തിനു വേണ്ടിയാ ഇങ്ങനെ മോശേനെ കഷ്ടപ്പെടുത്തിയത്, അവരെ ഇത്രയും കഷ്ടപ്പെടുത്തിയതെന്ന് പറയാം? ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ സാധാരണ രീതിയിലല്ല, ചരിത്രം രചിക്കുക. അതാ ഹിസ്റ്ററി, ഹിസ്റ്റോറി, ഹിസ്റ്ററി കേട്ടിട്ടില്ലേ? ഹിസ്റ്ററി പഠിച്ചിട്ടില്ലേ? History, story, that is a story of Lord Jesus Christ. ചരിത്രം തന്നെ രണ്ടായിട്ട് വിഭജിക്കപ്പെടുകയാണ്, AD എന്നും BC എന്നും. Praise the Lord. Hallelujah. ആരിലൂടെയാ? യേശുവിലൂടെയാണ്. അപ്പൊ പണ്ട് മുതലേ കർത്താവിനെ വേഷം കെട്ടുന്ന സ്വഭാവം. Praise the Lord.
ഈശോ സത്യം പറഞ്ഞേ. ഹല്ലേലൂയ. കാലിത്തൊഴുത്തില്, കാനായില്, കാൽവരിയില് ദരിദ്ര ബാലനായി, പിന്നെ മരപ്പണിക്കാരനായി, അത്ഭുത പ്രവർത്തകനായി, കുരിശിൽ തൂങ്ങപ്പെട്ട കുറ്റവാളിയെ പോലെ തോട്ടക്കാരനാണെന്ന് വിചാരിക്കാൻ കാര്യം തോട്ടക്കാരന്റെ വേഷത്തിലാണ് കണ്ടത്. അവർക്കെന്താ വല്ല കുഴപ്പമുണ്ടോ? അവള് വെച്ച് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് എന്റെ കർത്താവിനെ നിങ്ങൾ എടുത്തുകൊണ്ടുപോയെങ്കിൽ എവിടെയാണ് വെച്ചത്? നമുക്കറിയാം, വിശുദ്ധ മാർത്തരേസയുടെ സഹോദരിമാരുടെ പിന്നെ അവരുടെ ഡ്രസ്സ് കണ്ടിട്ടില്ലേ? എന്താണ് ഇങ്ങനത്തെ ഉടുപ്പാ, വെള്ളയും. ആരുടെ ഇപ്പൊ ഇവിടെ ആരുടെ ഡ്രസ്സാ? കോർപ്പറേഷൻകാരുടെ. പണ്ട് ഇവിടെ ഈ കലൂര് ബസ് സ്റ്റാൻഡ് ഇരിക്കുന്ന സ്ഥലമില്ലേ, തീട്ടപ്പറമ്പ് എന്നാ, പുറത്തൊന്നും പോയി പറയണ്ട, തീട്ടപ്പറമ്പ് എന്ന് അറിയപ്പെട്ടിരുന്നത് അല്ലേ? പ്രൈസലോ. നമ്മുടെ തമിഴ്നാടിനേക്കാൾ കഷ്ടമായിരുന്നു. അപ്പോ ഈ മലമൂത്ര ഇതെല്ലാം വഴിയിലൊക്കെ ഉള്ളതെല്ലാം നമ്മുടെ ഇപ്പൊ ഈ ബ്രഹ്മപുരത്തോട്ട് അവിടെ ഈ തീട്ടമൊന്നും വിടുന്നില്ല. ഈ മാലിന്യങ്ങളെല്ലാം നമ്മുടെ കലൂരിന്റെ കാര്യമാണ് പറയണത്. എൻ്റെ അപ്പച്ചൻ പറയണ കേട്ടിട്ടുണ്ട്. അപ്പച്ചൻ ഇങ്ങനെ ചരിത്രമൊക്കെ പറയും, ആദപ്പള്ളി എന്ന് പറയും. അപ്പൊ നമ്മ ആദപ്പള്ളി എങ്ങനെയാ? അപ്പൊ പറയാം അപ്പൂപ്പന്മാര് ചൂരപ്പറമ്പമ്മ കലൂര്, അവിടെ നിന്ന് അവിടെ വന്ന് താമസിച്ച അങ്ങനെ ആദപ്പള്ളി പറമ്പിൽ ആദപ്പള്ളി. അപ്പൊ നമ്മ ആദപ്പള്ളിയാണ്, നമ്മ ആദപ്പള്ളിയാണ്. പ്രൈസലോ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കൂട്ടത്തിൽ ഓർത്ത കാര്യം കൂടെ പറഞ്ഞത് മാത്രം. അപ്പോ ഈ ആ മലമൂത്ര മാലിന്യ വഴിയരികില ഇതെല്ലാം കോരിക്കൊണ്ടുപോകുന്നവരുടെ ആ ഡ്രസ്സാണ് ആര്, ആ യൂണിഫോമാണ് ആരിട്ടേക്കണത്? കോർപ്പറേഷൻകാരല്ല, വിശുദ്ധ മാർത്തരേസയുടെ സഹോദരിമാര്, ആ സിസ്റ്റർമാര് ഇട്ടിട്ടില്ലേ വെള്ള സാരി, അതിന്റെ അറ്റത്ത് നീലക്കര്. കോർപ്പറേഷന്റെ കളർ കണ്ടിട്ടില്ലേ? നീലക്കര, നീലയും വെള്ളയും കണ്ടിട്ടില്ലേ? കോർപ്പറേഷന്റെ വണ്ടിയൊക്കെ നീലയും വെള്ളയും വെട്ട് വെട്ടായിട്ട് വരച്ചേക്കണ കണ്ടിട്ടില്ലേ? തങ്കച്ചമാറെ കണ്ടിട്ടില്ലേ? ആ പ്രൈസലോ, ഹാലേലുയ. തങ്കച്ചമാറില്ലെന്ന് പറഞ്ഞാൽ അപ്പൊ ജീവിത പങ്കാളി എവിടെയുണ്ട് അങ്ങോട്ട് ചോദിക്കും. ഹാലേലുയ, യേശുവേ നന്ദി, യേശുവേ. എന്നോടൊന്നും ചോദിക്കണില്ല എന്നും പറഞ്ഞാണോ നോക്കിയത്? ഹാലേലുയ, യേശുവേ നന്ദി. അത് നോട്ടം കണ്ടപ്പോ മനസ്സിലായി. 2 മക്കബാർ 6:16 ഒരു വരി വായിപ്പിച്ചപ്പോ തന്നെ ബ്രദർ അടുത്ത കാര്യത്തിലേക്ക് പോയി അല്ലേ? അവിടുന്ന് തന്റെ കാരുണ്യം വിസ്മരിക്കുകയില്ല. അതും കൂടെ ഒന്ന് വായിച്ചേക്ക്, ഒന്ന് വായിച്ചു. അപ്പോ ഈ ഈശോക്ക് കർത്താവിന് വേഷം മാറുന്ന സ്വഭാവം പണ്ടേ ഉണ്ട്. പിന്നെ വേറൊരു പണി പറ്റിച്ച് എന്താ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് എങ്ങനെയാ അപ്പത്തില് ഈശോ ശരിയാണ് വിശദീകരണങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ടിരുന്നപ്പോ അവരുടെ ഹൃദയം ജ്വലിച്ചോണ്ടിരുന്നു. അപ്പൊ ഈശോ എന്തിലുണ്ട്?
വചനത്തിൽ.
വചനത്തിലുണ്ട്. Praise the Lord, hallelujah. എബ്രായർ 4:12 ദൈവത്തിന്റെ വചനം സജീവ ഊർജ്ജസ്വല ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും അസ്ഥികളിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും ഹൃദയ വിചാരത്തിലും തുളച്ചിറങ്ങി അതിനെ
ഹൃദയത്തിന്റെ വികാരങ്ങളെ വിചാരങ്ങളെ വിവേചിക്കുന്നതുമാണ്.
അതാണ് ദൈവവചനം. ഹല്ലേലൂയ. അതുകൊണ്ട് അപ്പനും അമ്മയും ഈ വചനം നല്ലോണം ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ച ഇപ്പോഴും തമ്മി തമ്മി തെറിയും പറഞ്ഞുകൊണ്ടിരിക്കണം. അത് നിർത്തിയിട്ട് നിന്റെ വീട്ടുകാർ എന്റെ വീട്ടുകാർ, ഞാനാണോ വലുത് നീയാണോ വലുത്. പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, അപ്പത്തിന് വേണ്ടി മിണ്ടാതിരുന്ന അവസാനം നാട്ടുകാർ വന്ന് പിടിച്ചപ്പോഴത്തേക്കും അപ്പത്തിന് വേണ്ടി മിണ്ടാതിരുന്ന ഒരു കഥ കേട്ടിട്ടുണ്ട്. ഭാര്യയാണോ വലുത് ഭർത്താവാണോ വലുത്. ഇതുപോലെ ബലം പിടിച്ചിരിക്കുന്നവരുണ്ട്. ഈ കൊമ്പൊക്കെ ഇറക്കിയിട്ട് ദൈവം കൂട്ടിച്ചേർന്നാണെന്ന് വിചാരിച്ചിട്ട് അപ്പനും അമ്മയും മനസ്സുരുകി ഉള്ളുരുകി ആന്തരിക സൗഖ്യത്തിന് വേണ്ടി തിരുരക്താഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ച മക്കക്കട കെട്ടഴി രോഗങ്ങൾ മാറും. Praise the Lord. Hallelujah. യേശുവേ നന്ദി. യേശു.